അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചെറിയ പുതിയാപ്പളക്കോരയാണ് കേട്ടോ. ഞങ്ങൾ പുതിയാപ്പളക്കോര എന്നാണ് പറയുക. നിങ്ങളെന്താ ഈ മീനിന് പറയുക കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ അവിടെ, എന്റെ അവിടെയൊക്കെ പുതിയാപ്പളക്കോര എന്ന് പറയുക. ഇവിടെ ചെമ്പല്ലി എന്നാട്ട് പറയുക, ചെട്ടിപ്പടി ആ ഭാഗത്തൊക്കെ. ഇത് രാവിലത്തെ പുട്ടുണ്ടാക്കിയ പാത്രം കേട്ടോ. കവറ്, മീനിന്റെ കവറ് കഴുകിയിട്ടാണ് കേട്ടോ. പുട്ടിന്റെ കുറ്റി കുതിരട്ട് വെച്ചിട്ട് ഇട്ടതാണ്. രാവിലെ ചെറുപയറും പുട്ടുമാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ മീൻ പൊട്ടിച്ച് പാത്രത്തിലാക്കിയെന്ന് കണ്ട പൂച്ചകൾ മണം പിടിച്ച് വന്നു കേട്ടോ. അവരങ്ങനെ തന്നെയാണ്. അപ്പം മീനിൽ നമുക്ക് വെള്ളം ഒഴിച്ചേക്കാം കേട്ടോ. എങ്ങനെയാ ഒരു മീനിന്റെ മണം മണത്തറിയണാണാവോ? ഞാൻ മീൻ എടുത്തു എന്ന് കണ്ട അവർ എവിടെയാണെങ്കിലും ഓടി വരും. അതാണ് അവരെ പ്രത്യേകത. പിന്നെ എന്താ കൂട്ടാൻ വെക്കാച്ചിട്ടിരിക്കുമ്പോഴാണ് മാങ്ങയും ചക്കക്കുരും കൂട്ടാൻ വെക്കാൻ കൈപ്പക്ക ഉപ്പേരിയും വെക്കണം. അപ്പം അത് ഞാൻ നുറുക്കുകയാണ് കേട്ടോ. ക്യാമറാമാനൊക്കെ ഒന്ന് സ്കൂളിൽ പോയിക്കാണ്. അപ്പം ഞാനൊരു സൈഡിൽ ഫോൺ ഇങ്ങനെ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം കൈപ്പൊക്കെ ഇങ്ങനെ നുറുക്കണം. പിന്നെ ഒരു പൊതി ഇറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിലുണ്ട്, അത് വെള്ളത്തിലിട്ട് വെക്കണം. കൈപ്പക്കനെ ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നുറുക്കി ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പഴുത്ത മാങ്ങ കിട്ടിയത് കേട്ടോ. അപ്പം അതിനെ നമുക്ക് ശരിയാക്കാം. മാങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. ആരൊക്കെ പഴുത്ത മാങ്ങ തിന്നോര് ഈ സമയത്ത്? ഇതുണ്ടോ, നല്ല പഴുത്തുക്കണം. അപ്പം അങ്ങനെ മാങ്ങ ഞാൻ തിന്നാണ്. നല്ല മധുരം കേട്ടോ മക്കളെ മാങ്ങ. അപ്പോൾ ചക്കക്കുരു ഇതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. കൈപ്പൊക്കെ നുറുക്കൽ കഴിഞ്ഞു. മാങ്ങയുടെ വേസ്റ്റാണ് എടുക്കുന്നത് കേട്ടോ. ഇതുണ്ട് ഇറച്ചി ഫ്രീസറിലാണ്, അത് കട്ട പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിനെ വെള്ളത്തിലിട്ടിട്ട് ശരിയാക്കണം. അതിലേക്കെല്ലാം എല്ലാ സാധനങ്ങളും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൈപ്പക്ക ഉപ്പേരി അടുപ്പത്തായി, ചക്കക്കുരു ഇതും കൂട്ടാൻ ഇതാ അടുപ്പത്തുണ്ട്.
ഇത് തലേ ദിവസത്തെ ഇറച്ചി കേട്ടോ. അത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇറച്ചി വെക്കാനുള്ള സബോള തക്കാളിയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. എല്ലാതും കൂടി ഒപ്പൊപ്പം ഞാൻ എടുക്കാൻ പറ്റില്ലേ, അപ്പോൾ ഇറച്ചി കട്ട വിട്ടിട്ടുണ്ട്. ഇനി ഇറച്ചി നുറുക്കി എടുക്കണം, മീൻ നന്നാക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. വെച്ചുണ്ടാക്കണമെന്ന് ഞാൻ കാണിക്കണില്ല. ഞാൻ ചോറ് തിന്നാൻ പോവുകയാണ് കേട്ടോ. ഇലയിലാണ് ചോറ് തിന്നണത്. ആദ്യം ചോറ് വന്നു. അതെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. ചോറ് വന്നു. ഇത് മുരിങ്ങടലി പരിപ്പ് രാവിലെ കുട്ടികൾക്ക് സ്കൂൾ കൊടുത്തയക്കാൻ വെച്ചതാണ്. മീൻ പൊരിച്ചത് ചെറിയ മീനാണ്, നന്നാക്കാൻ കുറേ ടൈം പിടിച്ചു. എല്ലാവരും വരും, ചോറ് കുറച്ചിച്ച തിന്നാ. കൈപ്പക്ക ഉപ്പേരിയാണ് കേട്ടോ. അച്ചാറ് കേട്ടോ, ചതുരപ്പുളി ഉണ്ടല്ലോ, അതാണ് അച്ചാറ്. പപ്പടം. ഒരു സാധനം കൂടി മറന്നുണ്ട്, കൈപ്പക്ക കൊണ്ടാട്ടം. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.